Dr. Jinto John, ഒരു തെളിവ് മൂല്യവുമില്ലാത്ത ആരോപണങ്ങൾക്ക് പിന്നാലെ പോയി വീണ്ടും കോൺഗ്രസ് പെടുകയാണോ? അന്ന് സ്വർണ്ണക്കടത്തായിരുന്നെങ്കിൽ ഇന്നിപ്പോ ADGP ആണ്.
അല്ല ശ്രീ അരുൺ, ഞാൻ ഒരു കാര്യം പറയാം. ഇതിൽ RSSന് വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന പോലീസുകാരുടെ സാന്നിധ്യവും തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയവും ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് നിരവധി വട്ടം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെതിരെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളാണ്. പക്ഷേ അതിനോട് അഡീഷണൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ആളെ കൊന്നതിനും സ്വർണം പൊട്ടിക്കലിനും ADGPക്ക് ബന്ധമുണ്ടെന്നും അദ്ദേഹം കൊല്ലാൻ ആജ്ഞ കൊടുക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തിന് ഒത്താശ ചെയ്യുകയും മധ്യസ്ഥ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് അത് അൻവറിന്റെ ആർഗ്യുമെന്റാണ്. ഇപ്പൊ നമ്മളോടൊപ്പം ചർച്ചയിലിരിക്കുന്ന ബി ജയരാജനുമൊപ്പം മിനിഞ്ഞാന്ന് നമ്മൾ ഇതേ സമയത്ത് ചർച്ച നടത്തിയിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് അൻവർ പറഞ്ഞ വാദങ്ങളിൽ വാസ്തവമുണ്ട് എന്നാണ് പറയുന്നത്. താങ്കൾക്കും ബി ജയരാജനും അന്നത്തെ നമ്മുടെ ഇതേ സമയത്ത് ചർച്ച എടുത്ത് പരിശോധിക്കാവുന്ന അങ്ങനെ വാസ്തവമുണ്ടെന്ന് അന്ന് ബോധ്യമുള്ള ജയരാജ് ഇന്ന് പറയുന്നത് അൻവർ വികാരം കൊണ്ടിട്ടാണ് ഇതൊക്കെ പറയുന്നതെന്നാ. ഒന്നുകിൽ CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് ആ പാർട്ടിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെയാണ്, ആ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയാണ് ഇത്ര വലിയ ആക്ഷേപം ആ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരു MLA പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് വാസ്തവമില്ലാത്ത കാര്യമാണെന്ന് ഇപ്പോൾ ജയരാജന് ബോധ്യമുണ്ടെങ്കിൽ താങ്കൾ ഉൾപ്പെടെ കേരളത്തിലെ CPM ഏതെങ്കിലും ഒരാൾക്ക്, ആ പാർട്ടിയോട് ആത്മാർത്ഥതയുള്ള ഒരാൾക്ക് അൻവറിനെതിരെ നടപടി സ്വീകരിക്കാനായിട്ട് ആവശ്യപ്പെടണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്. അല്ലെങ്കിൽ അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ തെളിവില്ലെങ്കിൽ തെളിവില്ല എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയണം. കാരണം ഒരു പൗരനായിട്ട് നിന്നാണ് സംസാരിക്കുന്നത് ഞാൻ. ഒരു പൗരൻ എന്ന നിലയ്ക്ക് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞാൽ എന്റെയും നമ്മൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകളുടെയും സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട വകുപ്പാണ്. ആ വകുപ്പിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ DGPയുടെ പേര് പോലും കേരളത്തിലെ പകുതി ആളുകൾക്കറിയില്ല. അതിന് പകരം DGP ചമയുന്ന ADGP MR Ajith കുമാറിനാണ് എല്ലാവരും അറിയുന്നത്. ആ MR Ajith കുമാറിനെതിരെ ഭരണകക്ഷിയിൽ ഒരു MLA ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അതിൽ തെളിവില്ലെങ്കിൽ അൻവറിനെതിരെ നടപടിയെടുക്കണം. തെളിവുണ്ടെങ്കിൽ MR Ajith കുമാറിനെയും അദ്ദേഹത്തിന്റെ ആശാനായിട്ടുള്ള P ശശിയെ മാറ്റി നിർത്തണം. ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി ഒഴിയണം. ഈ രണ്ടിലേതെങ്കിലും ഒരു അഭിപ്രായം വേണ്ടേ? കേരളത്തിലെ പൊതുസമൂഹത്തെ ഇത്രത്തോളം മണ്ടന്മാരാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെയൊന്നും പറഞ്ഞു പോകാൻ പാടില്ല. ഈ അൻവറിന്റെ ആക്ഷേപങ്ങളിൽ നിന്ന് ചിലപ്പോൾ പിന്നോട്ട് പോയിട്ടുണ്ടാവും. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എൻ്റെ അച്ഛനെ പോലെയാണെന്നാണ്. ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് വാക്ക് മാറുന്നത് കൊണ്ടാണോ അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ അൻവറിന് അഭിപ്രായം മാറാം. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ, പൗരസമൂഹത്തിന്റെ മുമ്പിൽ ഉണ്ടായിട്ടുള്ള കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചിട്ടുള്ള അവിശ്വാസം അത് തിരുത്തപ്പെടേണ്ടതാണ്. അതിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വിശ്വാസം ആർജിക്കണ്ടേ? ഈ പറഞ്ഞ മുഖ്യമന്ത്രി അൻവറിന്റെ മുമ്പിൽ കീഴടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ അതിനുവേണ്ടി DGPയുടെ നേതൃത്വത്തിലൊരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ആ അന്വേഷണത്തെയാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. ജിൻഡോ,
അല്ല ശ്രീ അരുൺ, ഏത് DGP? ഈ ADGP MR Ajith Kumar കയറി മേയുന്ന വകുപ്പിൽ DGP എന്ന് പറഞ്ഞ് കസേരയിൽ മാത്രം വന്നിരിക്കുന്ന ഒരു DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മിറ്റിയെ കുറിച്ചിട്ടാണോ, സംഘത്തെ കുറിച്ചാണോ നിങ്ങൾ പറയുന്നത്? ഈ അന്വേഷണ സംഘത്തിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ബാക്കി ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? MR Ajith കുമാറിനോട് റിപ്പോർട്ട് ചെയ്യേണ്ട ഓഫീസേഴ്സാണ് അല്ലേ? സ്വാഭാവികമായിട്ടും ജില്ലാ കളക്ടർക്കെതിരെയുള്ള അന്വേഷണം വില്ലേജ് ഓഫീസർ നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്ന അതേ രീതിയിലുള്ള ഒരു പരിപാടിയല്ലേ ഇത് നടത്തുന്നത്? എന്ത് മര്യാദയാണ് ഈ പറയുന്നത്? അപ്പോ ആ രീതിയിലുള്ള ഒരു അന്വേഷണത്തെ കേരളത്തിൽ ആർക്കും വിശ്വാസമില്ലെന്നേ. അത് പ്രതിപക്ഷ നേതാവ് പറയേണ്ട കാര്യമുണ്ടോ? കേരളത്തിൽ ഏതെങ്കിലും ഒരു CPM കാരന് ഈ അന്വേഷണത്തെ വിശ്വാസമുണ്ടോ? ഇത് അൻവറിന്റെ മുമ്പിൽ പിണറായി വിജയൻ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. പിണറായി വിജയൻ കൈകാല് വിട്ട് കാല് പിടിച്ച് സെറ്റിൽ ചെയ്തെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അൻവർ പിണറായി വിജയനോട് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സെറ്റിൽമെന്റ് നടന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ അൻവറിന്റെ കള്ളത്തരങ്ങൾക്ക് ഒരു സഹായം ചെയ്തു കൊടുക്കാം, അല്ലെങ്കിൽ പിണറായി വിജയന്റെ കള്ളത്തരങ്ങൾക്ക് അൻവർ സെറ്റിൽ ചെയ്ത് കൊടുക്കുന്നു. ഏതെങ്കിലും ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. പിണറായി വിജയൻ ഇരട്ട ചങ്കനല്ല, ഇരട്ട കള്ളനാ. അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയണ്ടേ, എന്റെ ആഭ്യന്തര വകുപ്പിൽ അങ്ങനെ കണ്ടവർ കയറിയല്ല ഭരിക്കുന്നതെന്ന് പറയാനുള്ള ആർജവം കാണിക്കണ്ടേ? ഇന്നലെ കോട്ടയത്ത് വലിയ പ്രസംഗമൊക്കെ നടത്തിയല്ലോ. ആ പ്രസംഗത്തിന് അനുഗുണമായിട്ടുള്ള എന്തെങ്കിലും പ്രവൃത്തി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ അവർ എല്ലാവരും മാർക്സിസ്റ്റുകാരാണെന്ന് തെറ്റിദ്ധരിക്കരുത്, എല്ലാവരും മണ്ടന്മാരാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പൊതുസമൂഹത്തിന് വിവരവും വിദ്യാഭ്യാസം ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണം. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ നിലവാരമുള്ള ഒരു സംസ്ഥാനത്ത് നിന്നാണ് ഇത്തരം പൊറാട്ട് നാടകങ്ങളൊക്കെ നമ്മൾ കാണുന്നതെന്ന് കൂടി മനസ്സിലാക്കണം കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി.
ശരി, ഞാൻ തിരിച്ചു വരാം.
Debate with Arun Kumar.